ഓവറോ? എത്ര ഓവറായി? ഇപ്പൊ ആരാ വാച്ച് ചെയ്യുന്നേ? ഏ? ശ്രീശാന്തിന്റെ കാര്യത്തിൽ വല്ല തീരുമാനമായോ?
Control cobra.
കോബ്രയോ?
ഇണക്കിളി വരുകില്ലേ, ഇണക്കിളി വരുകില്ലേ, ഇണക്കിളി പറന്നെന്റെ മുന്നിൽ തളിരുമേനിയിൽ.
പ്രണയ സംഗമം ഹൃദയബന്ധനം.
അല്ല, സ്വാമിക്ക് കഴിക്കാൻ എന്തെങ്കിലും?
ഭക്ഷണമെല്ലാം പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രം.
സ്വാമിക്ക് കഴിക്കാൻ എന്തെങ്കിലും?
ഓംപ്ലേറ്റ് ഡബിള് മുളക് പൊടിയൊക്കെ ഇട്ടുന്ന ചിക്കി ചകഞ്ഞും എടുത്തു.
സ്വാമിക്ക് കുടിക്കാൻ എന്തെങ്കിലും?
ഓൾഡ് മങ്കോ.
കേരള നാടിന്റെ ത്യാഗോജ്വലങ്ങളിൽ തൊടുകുറി അണിയിച്ച ഭാരതമേ, തുഞ്ചന്റെ തത്തേ
തത്തേട തുഞ്ച
തുഞ്ചന്റെ തത്തേ
തത്തേട തുഞ്ച.
വാലിട്ടു കണ്ണെഴുതി വെള്ളോട്ടു വളയണിഞ്ഞ് ഒരു നാൾ നീയൻ അന്തർജനമാകും. വാലിട്ടു കണ്ണെഴുതി വെള്ളോ.
തിരുമേനി ഈ പൂജയും പരിപാടിയൊന്നും പഠിച്ചിട്ടില്ലേ?
എന്താ സംശയം? നല്ല വെട്ടിപ്പായിട്ട് ചെയ്യും. എന്ത് ചെയ്തിട്ട് ഫലമില്ലേ? ശപ്പന്നുള്ള വിളിയാ ബാക്കി. ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
എന്താടാ നിന്റെ പേര്?
മാധവൻ.
വട്ടപ്പേര് പറയടാ.
മീശ മാധവൻ.
എന്നാ മീശയൊന്ന് പിരിച്ചേ, ഒന്ന് കാണട്ടെ.
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
കണ്ടാലും
ஐயா, என் பேர் மாணிக்கம். எனக்கு இன்னொரு பேர் இருக்கு.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
ഒരു കാവിലൂല ഞാൻ കണ്ടീ.
അതിമനോഹരം രതിമദാലസം
പ്രണയ സംഗമം ഹൃദയബന്ധനം.
എന്റെ ഒരു പേഴ്സണൽ കേസ് പ്രസന്റ് ചെയ്യാനുണ്ട്. അതിനൊരു തീരുമാനം എടുക്കേണ്ടത് കുട്ടിയാണ്. In this case you are the judge. വേറൊന്നുമല്ല, എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടമാണ്. I love you, I love you, I love you, I love you. അവളുടെ ചിത്രങ്ങൾ എന്റെ ക്യാമറയിലല്ല പതിഞ്ഞത്, എന്റെ കണ്ണുകളിൽ, എന്റെ ഹൃദയത്തിൽ.
ഗിരീഷ, അയ്യോ, മാധവേട്ടനോ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. ഞാൻ ഇവരോട് പറയായിരുന്നു മാധവേട്ടൻ എന്റെ ശത്രു അല്ലാന്ന്. അല്ല, അതാണ് സത്യം. മിത്ര എന്റെ പെങ്ങളല്ലേ, അവളുടെ ദൈവമല്ലേ മാധവേട്ടൻ. പട്ടാഴി മാധവൻ എന്റെ അളിയനാന്ന് പറയുന്നതിൽ എനിക്കെന്നും അന്തസ്സാ. ആ.
അവളുടെ ചിത്രങ്ങൾ എന്റെ ക്യാമറയിലല്ല പതിഞ്ഞത്, എന്റെ കണ്ണുകളിൽ, എന്റെ ഹൃദയത്തിൽ.
കരളിലെ സ്വപ്നത്തിൻ ചെറുമൺകുടി തീർത്ത് കരിമിഴിയാളെ ഞാൻ കൊണ്ടുപോകാം, കരിമിഴിയാളെ ഞാൻ കൊണ്ടുപോകാം.
ഓ രാധികേ, ഈ സംഗമം വനവല്ലിക്കൂടിൽ കണ്ടു കൊതിയോടെ, അത് മുല്ലപ്പൂവായി നീളെ.
കരളിലെ സ്വപ്നത്തിൻ ചെറുമൺകുടി തീർത്ത് കരിമിഴിയാളെ ഞാൻ കൊണ്ടുപോകാം, കരിമിഴിയാളെ ഞാൻ കൊണ്ടുപോകാം.
എന്റെ മരണം ഒരു നിമിഷത്തേക്കെങ്കിലും നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചില്ലേ? നീ പോലും ആഗ്രഹിച്ചില്ല. വേണ്ട, എനിക്ക് വേണ്ടി കരയാൻ പോലും ഇനി ഒരാൾക്ക് അവകാശമില്ല.
തന്റെ മരണം കണ്ട് മനസ്സൊന്ന് പിടച്ചു നിൽക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. ഇത് രണ്ടു കുപ്പി കള്ളിന്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറയണ വാക്കല്ല. കൊല്ലുന്നു പറഞ്ഞ് ഈ നടേശൻ കൊന്നിരിക്കും.
എന്താടാ കണ്ണടച്ച് തുറക്കണേ മുമ്പ് ഇല കാലിയാക്കണതാണല്ലോ. ഇന്ന് എന്ത് പറ്റി?
തിന്നാൻ പറ്റണില്ല. തപ്പ് ഓട്ടണ പോലെ ചങ്ക് കിടന്ന് ഡുണ്ടുണ്ടും പിടയ്ക്ക, കരച്ചില് വരിക.
നീ ആശാൻ പറഞ്ഞത് മറന്നോ?
ഇനി ആർക്കാടാ എന്റെ ജീവൻ വേണ്ടത്? ചങ്കൂറ്റുള്ള ഇറങ്ങി വാടാ. കൊല്ലണം എനിക്ക്, കൊതി തീരെ കൊല്ലണം.
പക്ഷേ നഷ്ടപ്പെട്ടു പോയ എന്റെ ഒമ്പത് വർഷങ്ങൾ നിങ്ങളുടെ നിയമത്തിന് തിരിച്ചു തരാൻ കഴിയുമോ? എന്റെ യൗവനം, എന്റെ ഭാര്യ, എന്റെ കുഞ്ഞ്, എന്റെ ജീവിതം, എന്റെ എല്ലാം. Can you give me back?
അമ്മച്ചി ഒന്ന് നിൽക്കണേ, ഒന്ന് നിൽക്കണേ. തേരി ഏക്ക് ലഡ്കാ ഏക്ക് ലഡ്കി ഇതുവഴി പോകുന്ന ദേഖി
മരത്തിൻ ചൊല്ലിന.
മരത്തിന്റെ മുകളിൽ. അമ്മച്ചി നേപ്പാളിയാണെങ്കിൽ എരപ്പാളിയാണല്ലോ.
ഇതാ കണ്ടോ, ആ തെരുവിലാണ് സേതുമാധവനെല്ലാം നഷ്ടപ്പെട്ടത്. സ്വപ്നങ്ങളും ജീവിതവും എല്ലാം. എന്നിട്ടൊരു കിരീടം വെച്ച് തന്നു. ഇപ്പതാ മുഖത്ത് കണ്ടില്ലേ?
സാറിന് എന്താ ജോലി?
ബിസിനസ്സാ.
എന്ത് ബിസിനസ്?
ഈ ബിസ്ക്കറ്റ് കച്ചവടം.
ഹോൾസെയിൽ ആയിരിക്കും.
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
സാറിന്റെ പേര് പറഞ്ഞില്ല.
സാഗർ ഏലിയാസ് ജാക്കി.
ആ, ഇത്ര പെട്ടെന്ന് ഇങ്ങ് വന്നോ?
പെട്ടെന്ന് ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേക്കാം.
ഓ,
ചാത്തുക്കുട്ടിയുടെ പ്രശ്നം വെക്കാൻ പോയപ്പോ ഞാൻ സ്നേഹലതയുടെ അവിടെ ഒന്ന് കേറി.
ആ, എന്നിട്ട്
എന്നിട്ട് അവിടെ ചെന്നപ്പോ അവള് പറഞ്ഞു
ആ ഏ
ഒരു ആ തോർത്ത് നിർത്തേ,
എന്നിട്ട് എന്താ സ്നേഹലത പറഞ്ഞത്?
പിടിച്ചേ.
ഏ ആ
ഏതായാലും അതിലെ പോകാൻ തോന്നിയത് നന്നായി. അപ്പോ
ഏ എന്താ പറഞ്ഞത്?
അപ്പോ അവള് പറയാണേ, അടുത്ത
ആ, എന്താ പറഞ്ഞെന്ന് പറഞ്ഞു?
അത് തന്നെയാ.
എന്റെ മരണം ഒരു നിമിഷത്തേക്കെങ്കിലും നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചില്ലേ? നീ പോലും ആഗ്രഹിച്ചില്ല. വേണ്ട, എനിക്ക് വേണ്ടി കരയാൻ പോലും ഇനി ഒരാൾക്ക് അവകാശം.
പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത്. ചുമ്മാ ഇരിടാ. എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി. വഴിന്ന് മാറണോ? ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ. ഒപ്പിടുற പട്ടി. എന്താ പറഞ്ഞേ? ഒപ്പിടുற പട്ടി, തെണ്ടി, നായിന്റെ മോൻ. നിന്നെ.
സാറേ, എന്റെ പഴയ സാർ എനിക്ക് മൂന്ന് ഗിയറേ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇതിലെത്ര ഗിയറുണ്ട് സാറേ?
ഇതിൽ നാലെണ്ണം ഉണ്ട്.
അയ്യോ സാറേ, എനിക്ക് അറിഞ്ഞൂടാ സാറേ.
അത് ഞാൻ പറഞ്ഞു തരാം. വെച്ചോ, കൈ വെച്ചോ.
ആ,
പൂക്കൾ പനിനീർ പൂക്കൾ. എന്തു പറ്റി?
ഒന്നുമില്ല സാറേ.
ഫസ്റ്റ് എങ്ങോട്ടാ?
ഊട്ടി.
ഊട്ടിയാ? ഫസ്റ്റ് എങ്ങോട്ടാന്ന്?
ചേട്ടന് ഊട്ടി ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് മൂന്നാർ പോവാം.
എന്റെ ദൈവം.
ഓ ചേട്ടൻ കല്യാണം കഴിച്ചാണോ?
കല്യ
എന്റെ ദൈവമേ, കണ്ടോ പറയത്തില്ല ഏട്ടാ.
അതൊക്കെ പറ്റിപ്പോയി. കല്യാണം കഴിച്ചാണ്.
ആണോ?
ഒരു മൊരകോടത്തിയാണ്.
ആ ഓ സെയിം പിച്ച് ചേട്ടാ.
മേനക
എന്തേട്ടാ?
ഒന്നുമില്ല.